إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ, നബിയെ താങ്കളോട് കള്ളിനെ കുറിച്ചും അതുപോലെ ചൂതാട്ടത്തെക്കുറിച്ചും അവർ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പൊരുൾ, അതിനെക്കുറിച്ചൊക്കെ നബിയെ അവർ താങ്കളോട് ചോദിക്കുന്നു, അതിന്റെ വിശദീകരണം അവർക്ക് നൽകൂ. കുൽ, നബിയെ താങ്കൾ പറയൂ, ഫീഹിമാ ഇസ്മുൻ കബീർ, അത് രണ്ടിലും വളരെയധികം കുറ്റമുണ്ട്, തെറ്റുണ്ട്. വമനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ചില ഉപകാരങ്ങളും അതിലുണ്ട്. ചില ഉപകാരങ്ങളും ആ കള്ളിലും മൈസിറിലും ചൂതാട്ടത്തിലുമുണ്ട്. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ആ കള്ള് എന്ന് പറഞ്ഞാൽ മദ്യം, മദ്യവുമായി ബന്ധപ്പെട്ട ലഹരി ഉണ്ടാക്കുന്ന മുഴുവൻ വസ്തുക്കളും ഇന്ന് ജനങ്ങൾ ഉപയോഗിക്കുന്ന മയ ദുരുപയോഗം ചെയ്യുന്ന മയക്കുമരുന്നുകളും അങ്ങനെയുള്ള എല്ലാം അതിൻ്റെ അകത്ത് പെട്ടു. ഈ ഖംർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പെട്ടു. മനുഷ്യന്റെ മസ്തിഷ്കത്തിന് മത്തുപിടിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളും ഖംർ എന്നതിന്റെ പരിധിയിൽ വരുന്നതാണ്. വൽ മൈസിർ, ചൂതാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള lotary സംവിധാനം പോലെയുള്ള എല്ലാ കാര്യങ്ങളും സംഗതികളും അതിൻ്റെ അകത്ത് പെട്ടു. ഇത്തരം ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന, സ്വന്തം ദേഹത്തെ തന്നെ നശിപ്പിച്ച് കളയുന്ന രണ്ട് വസ്തുക്കളെ കുറിച്ചാണ് ചോദ്യം. കുൽ ഫീഹിമാ, താങ്കൾ പറയുക, ഫീഹിമാ, അത് രണ്ടിലും ഇസ്മുൻ കബീറുൻ, വളരെയധികം വലിയതായ തെറ്റുകുറ്റങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. മനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്കുള്ള ഉപകാരവുമുണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ ചില ഉപകാരങ്ങൾ അതിലില്ലാതെയില്ല. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ അതിനെ അതിൻ അതിനോട് അടുക്കുന്നത്. വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, അതിന്റെ ഉപകാരത്തെക്കാൾ അതിന്റെ തെറ്റാണ് മുഴച്ചു നിൽക്കുന്നത്, അതിന്റെ തെറ്റാണ് വലിയത് എന്ന് അള്ളാഹ് പറയുകയാണ്. അതുകൊണ്ടത് വെടിയണം. വയസ്അലൂനക മാദാ യുൻഫിഖൂൻ, അവരെന്താണ് ചെലവഴിക്കേണ്ടതെന്ന് നബിയെ താങ്കളോട് ചോദിക്കുന്നു. ഖുലിൽ അഫ്വ, വിട്ടുവീഴ്ച അവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ, വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവരുടെ സമ്പത്തിൽ നിന്നും അവർക്ക് സൗകര്യമായത് ചെലവഴിച്ചാൽ മതി. ചില സഹാബികൾ അവരുടെ സമ്പത്ത് മുഴുവനും ദാനധർമ്മം ചെയ്ത് ദാരിദ്ര്യത്തിലേക്ക് പോയി. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇത്തരം ചോദ്യങ്ങൾ വന്ന്. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തതഫക്കറൂൻ, അപ്രകാരം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു വിശദീകരിച്ചു തരുന്നു. ലഅല്ലക്കും തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നവരായ ആകാൻ. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.